എല്ലാവർക്കും നമസ്കാരം. It's me Vijitha. Welcome to my YouTube channel Vijitha's vibrant visions. അപ്പം നമ്മൾ ഇന്ന് രാമായണ മാസം തുടങ്ങിയിട്ട് ഏഴാമത്തെ ദിവസമായില്ലേ? അപ്പം കഥ കേൾക്കാൻ എല്ലാവരും ഇന്നും ഇൻട്രസ്റ്റോടെ ആയിരിക്കും വന്ന് ഉണ്ടാവുക അല്ലേ? ഇപ്പം നമ്മളിങ്ങനെ കഥ ആസ്വദിച്ച് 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 പോകുന്നുണ്ട്. ഈ രാമായണ മാസം അവസാനമാകുമ്പോഴേക്ക് രാമായണ കഥ മുഴുവൻ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തൊരു അനായാസമായിട്ടുള്ള കാര്യമാണ് അല്ലേ? എനിക്കൊക്കെ പണ്ട് ഈ സന്ധ്യാസമയത്ത് ഇരുന്ന് അച്ഛനും അമ്മയും വായിച്ചു തരുമായിരുന്നു. ഇപ്പം നമുക്ക് ഫോൺ എടുക്കാം, ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന നേരത്തെ ഈ കഥയൊക്കെ കേൾക്കാമല്ലോ. അപ്പം നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക്, ഇതിനോട് താല്പര്യമുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾ മാക്സിമം. പിന്നെ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് ആദ്യത്തെ ദിവസം മുതലുള്ള കഥകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ആദ്യത്തെ കഥകൾ കണ്ടിട്ട് ബാക്കിയുള്ള കാണുമ്പോൾ മാത്രമേ കണ്ടിന്യൂഷനോടെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ അധികം പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ഡയറക്റ്റ് ഇന്നത്തെ കഥയിലോട്ട് കടക്കാം. നമ്മൾ പറഞ്ഞു നിർത്തിയില്ലേ, ദശരഥ മഹാരാജാവ് കൈകേയിയുടെ വരം ചോദിക്കുന്നത് കേട്ടിട്ട് ആകെ ഷോക്കായില്ലേ? ആകെ ഷോക്കായി ഡൗണായി അവിടെ തളർന്ന് വീണ് കിടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഇന്നലെ കഥ നിർത്തിയത്. എന്നിട്ട് എന്തായി ഇന്നലെ? പിന്നീട് ഇന്നലെയല്ല, പിന്നീട് എന്തായി? ബാക്കിയുള്ള കഥ നമുക്ക് നോക്കാം. പിന്നീട് എന്തായി എന്ന് വെച്ച് കഴിഞ്ഞാല് പിറ്റേ ദിവസം രാവിലെയായി. അന്ന് രാത്രി ദശരഥ മഹാരാജാവ് ഉറങ്ങിയതേയില്ല ഈ ചിന്തകൾ കൊണ്ട്. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുകയായിരുന്നു. ആകെ ഡൗൺ ആയിട്ടൊരു അറ്റാക്ക് വന്ന കൂട്ടായി ദശരഥ മഹാരാജാവിന്. അത്രയും സങ്കടം താങ്ങാൻ വയ്യാത്ത അവസ്ഥയായിട്ട് അവശ നിലയിൽ കിടക്കുകയാണ് ദശരഥ മഹാരാജാവ്. പിറ്റേ ദിവസം എന്താണ്, ശ്രീരാമന്റെ പട്ടാഭിഷേകല്ലേ യുവരാജാവായിട്ട്. അപ്പൊ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും തിരയണു, മഹാരാജാവ് എവിടെ, മഹാരാജാവ് എവിടെ എന്നുള്ളത്. മഹാരാജാവിനെ ഉണ്ടോ കാണുന്നു. എന്നിട്ട് കൈകേയിയുടെ അടുത്ത് പോയി നോക്കിയപ്പം കറക്റ്റ് എന്തായി, മഹാരാജാവ് അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. സുമന്ത്രരാണ് അയോധ്യയിലത്തെ മന്ത്രി എന്ന് പറയുന്ന ആള്. അപ്പൊ എന്താ മഹാരാജാവ് ഇങ്ങനെ കിടക്കുന്നത്, കാരണം എന്താണ് എന്നുള്ള കാര്യങ്ങള് കൈകേയിയോട് ചോദിച്ചപ്പം കൈകേയി എന്താണ് വളരെ ലാഘവത്തോടെ പറയാണ്, രാമനെ വിളിച്ചു കൊണ്ടുവരൂ, രാമനെ കുറിച്ച് രാത്രി ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടാണ് മഹാരാജാവിന് ഇത്ര വയ്യാതെയായത്, രാമൻ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുമെന്ന് സുമന്ത്രരുടെ അടുത്ത് ഒരു ലാഘവത്തോടെയാണ് കൈകേയി പറയുന്നത്. അത് കേട്ടിട്ട് സുമന്ത്രിക്കാ സുമന്ത്രരിക്കാണെങ്കിൽ അത്ര ഇഷ്ടപ്പെടുന്നുമില്ല. കാരണം മഹാരാജാവ് ഇത്രയും വയ്യാതെ അവശനായിട്ട് അവിടെ കിടക്കുകയാണ്. ആ സന്ദർഭത്തിൽ കൈകേയി എന്താ ഒന്നും ചെയ്യാതെ അങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ കണ്ടിട്ട് ആ കൂടെ കൂട്ടി വായിക്കുമ്പോ സുമന്ത്രർക്ക് എന്തൊക്കെയോ ഒക്കെ എന്തൊക്കെയോ ഒരു നല്ലതായിട്ട് തോന്നുന്നില്ല.
എന്നിട്ടും എന്താണ് മഹാരാജാവിനോട് പെർമിഷൻ ചോദിച്ച ശേഷം സുമന്ത്രർ എന്ത് ചെയ്തു? രാമന്റെ ഗൃഹത്തിൽ പോയിട്ട് രാമനെ കൂട്ടിക്കൊണ്ടു വന്നു. അപ്പൊ അച്ഛൻ വിളിക്കുകയാണെന്ന് പറഞ്ഞപ്പോ രാമൻ എന്ത് ചെയ്തു? സുമന്ത്രരുടെ കൂടെ തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു, വൈകിപ്പിച്ചതൊന്നുമില്ല. എന്നിട്ട് വന്നിട്ട് ശ്രീരാമൻ വന്നപ്പോഴേക്ക് ശ്രീരാമനെ എണീറ്റ് കെട്ടിപ്പിടിക്കാൻ പോകുമ്പോഴേക്ക് ദശരഥ മഹാരാജാവ് പിന്നെയും വീണു. അപ്പൊ രാമൻ എണീപ്പിച്ചിട്ട് മെല്ലെ രാമന്റെ മടിയിൽ ദശരഥ മഹാരാജാവിനെ കിടത്തിയിട്ട് എന്താ അച്ഛന്റെ ദുഃഖത്തിന് കാരണം, എന്തെങ്കിലും അഹിതം സംഭവിച്ചിട്ടുണ്ടോ, എന്താ കാര്യം പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പം ദശരഥ മഹാരാജാവിനാണെങ്കിൽ സങ്കടം കൊണ്ട് സംസാരിക്കാൻ പോലും പറ്റാത്തത്ര അവസ്ഥയാണ്. അപ്പൊ ഇതിനൊക്കെ ദശരഥ മഹാരാജാവിനോട് ശ്രീരാമൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്നത് കൈകേയിയാണ്. രാജാവിന്റെ വിഷമത്തിന് കാരണം പണ്ട് എനിക്ക് തന്ന രണ്ട് വരങ്ങൾ ഇപ്പൊ അദ്ദേഹത്തിന് പാലിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വാക്ക് തെറ്റിപ്പോകുന്നുള്ള കാരണമാണ്, അതിനൊക്കെ കാരണം നീയാണ് രാമ, എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് രാമനെ കുറ്റപ്പെടുത്തിയിട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് തന്ന വാക്ക് നിറവേറ്റേണ്ടത് ഒരു രാജാവിന്റെ കടമയാണ്, അച്ഛന്റെ സത്യം നിറവേറ്റേണ്ടത് സത്യപാലകനായ രാമ നിന്റെ കടമയും കൂടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കൂടി രാമനെ ഒരുപാട് ഇതാക്കാൻ വേണ്ടിയിട്ട് കൈകേയി ശ്രമിക്കുന്നുണ്ട്. രാമൻ ഇതൊക്കെ കേട്ടിട്ട് കാര്യം എന്താന്ന് പിടികിട്ടണേ ഇല്ല സംഭവം. എങ്കിലും രാമൻ വളരെ ക്ഷമയോടെ പറഞ്ഞു, എന്താണ് അച്ഛാ കാര്യം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്ത് ഞാൻ ചെയ്താലാണ് അച്ഛൻ്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരിക, എന്താണ് അച്ഛൻ ആർക്കാണ് എന്ത് വാക്കാണ് കൊടുത്തത്, അച്ഛൻ്റെ എന്ത് സത്യമാണ് ഞാൻ പാലിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നെയും ശ്രീരാമൻ ചോദിക്കുന്ന സമയത്ത് അതിനും മറുപടി പറയുന്നത് കൈകേയിയാണ്. എന്താ മറുപടി പറയുന്നത്? മഹാരാജാവ് എനിക്ക് തന്ന രണ്ട് വരങ്ങൾ പാലിക്കാൻ പറ്റാത്തതിൻ്റെ ഇതിൽ വിഷമത്തിലാണ് ഇപ്പം ഇരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ വരം രാമനെ യുവരാജാവായിട്ട് പട്ടാഭിഷേകം ചെയ്യണം, രാമനില്ല ഭരതനെ യുവരാജാവായിട്ട് പട്ടാഭിഷേകം ചെയ്യണം എന്നുള്ളതാണ്. രണ്ടാമത്തെ വരം രാമനെ പതിനാല് വർഷം വനവാസത്തിന് അയക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ വരങ്ങൾ അദ്ദേഹത്തിന് എന്താണ് എനിക്ക് പാലിച്ചു തരാൻ പറ്റാ പറ്റുന്നില്ല, ആ വിഷമത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. രാമ നീ ഒരു നല്ല പുത്രനാണ് എന്നുണ്ടെങ്കിൽ നീ അച്ഛൻ്റെ എന്താണ് വരം കൊടുത്തത് സഫലീകരിച്ചു കൊടുക്കണം, അച്ഛൻ്റെ സത്യം സത്യമാക്കി കൊടുക്കണം നീ, അല്ലാതെ അത് സത്യം പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ അധർമ്മിയായി മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രാമനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ് കൈകേയി. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴാണ് രാമനെ സംഭവം എന്താണ് എന്നുള്ളത് പിടികിട്ടിയത് കാര്യങ്ങള്. അപ്പൊ ദശരഥ മഹാരാജാവാണെങ്കിലോ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ശ്രീരാമൻ ദശരഥ മഹാരാജാവിനോട് എന്ത് പറയാണ്, അച്ഛൻ ഇതിനാണോ ഇത്ര എന്താണ് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനിപ്പോ എന്താ അത്രേ കാട്ടിൽ പോണം എന്നുള്ളതല്ലേ ഉള്ളൂ, ഭരത് രാജാവാണെങ്കിൽ രാജാവായിക്കോട്ടെ, അവൻ രാജ്യം ഭരിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് അച്ഛന്റെ സത്യം പാലിക്കൽ തന്നെയാണ് ഏറ്റവും വലിയ കാര്യം, അച്ഛന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കൽ തന്നെയാണ് എൻ്റെ ധർമ്മം ഒരു മകൻ എന്ന നിലയിലുള്ളത്.
ആ പതിനാല് വർഷം ഇപ്പൊ കാട്ടിൽ പോയിരിക്കണം എന്നല്ലേ, അത് പോയിരിക്കാലോ, എന്താ കുഴപ്പം, ആ പതിനാല് വർഷം കഴിയുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരില്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ദശരഥ മഹാരാജാവിനെ സമാധാനിപ്പിച്ചിട്ട് രാമൻ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. അധികം സംസാരിച്ചിരുന്ന് ദശരഥ മഹാരാജാവിനെ സങ്കടം കൂടുതലാക്കാൻ വേണ്ടിയിട്ട് രാമൻ നിൽക്കുന്നില്ല. അങ്ങനെ രാമൻ പോവാൻ നിൽക്കുന്ന സമയത്ത് ദശരഥ ദശരഥ മഹാരാജാവ് ഇങ്ങനെ പറയുന്നുണ്ട്, രാമ നീ ഒന്നും ഇതൊന്നും ചെയ്യരുത്, ഇപ്പൊ നീ ചെയ് ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ അധർമ്മമായി പോവും, ഞാനാണ് അധർമ്മി, ഞാനാണ് വാക്ക് കൊടുത്തത്, ഞാൻ കാരണമാണ് നിനക്കിപ്പോ ഇങ്ങനെയൊക്കെ വനത്തിലേക്ക് പോകേണ്ട അവസ്ഥയൊക്കെ വന്നത്. ഒരു കാര്യം ചെയ്യ്, നീ എന്നെ കൊന്നിട്ട് രാജ്യം കീഴടക്ക്. അങ്ങനെ അടക്കം ദശരഥ മഹാരാജാവ് പറയാണ് രാമൻ വനത്തിലേക്ക് പോകുന്നത് അത്രയും സഹിക്കാൻ കഴിയാത്തത്ര വേദന ആയതുകൊണ്ട്. പക്ഷേ ശ്രീരാമൻ അതൊന്നും എന്താണ് വില വെക്കാതെ എന്തു പറയാണ്, അച്ഛൻ്റെ വാക്ക് പാലിക്കൽ തന്നെയാണ് എൻ്റെ ധർമ്മം എന്ന് പറഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് പോയിട്ടോ അമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണ് ശ്രീരാമൻ പോകുന്നത്. അതായത് കൗസല്യ മാതാവിനെ കാണാൻ വേണ്ടിയിട്ട്. കൗസല്യ മാതാവിനെ കാണാൻ വേണ്ടിയിട്ട് പോയപ്പം രാമൻ വന്നിട്ടുണ്ട് എന്ന് പൂജയിലിരിക്കുന്ന കൗസല്യ മാതാവിനോട് സുമിത്രാദേവി പറയുകയാണ്. ആ പറഞ്ഞത് കേട്ടത് എന്ത് ചെയ്തു, കൗസല്യ മാതാവ് വന്നു, ശ്രീരാമനെ കെട്ടിപ്പിടിച്ചു, എന്താ മോനെ പട്ടാഭിഷേകത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ആയില്ലേ എന്ന് വിശേഷമൊക്കെ ചോദിച്ചു വരുമ്പം ശ്രീരാമൻ പറഞ്ഞു, ഇതൊക്കെയാണ് ഇപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അപ്പം ഞാൻ വനത്തിലേക്ക് പോവാൻ പോവാണ് എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തു അമ്മയുടെ അടുത്ത് പറഞ്ഞു. അപ്പണ്ടോ കൗസല്യ മാതാവിന് വിഷമം സഹിക്കണു. ആകെ എന്താണ് അത്രയും നേരം മൗനത്തിൽ നിന്നുണ്ടായിരുന്ന കൗസല്യ മാതാവ് ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി, നീ കാട്ടിക്ക് പോയി ഒരിക്കലും പറ്റില്ല, ഭരതൻ രാജ്യം ഭരിക്കണം എന്നുണ്ടെങ്കിൽ രാജ്യം ഭരിച്ചോട്ടെ, അതിനെ കൈകേയിയോടും ദശരഥ മഹാരാജാവിനോടും ഒരു ദ്രോഹവും ചെയ്യാത്ത എൻ്റെ മകൻ രാമൻ എന്തിനാണ് വനത്തിലേക്ക് പറഞ്ഞയക്കണത് എന്നുള്ള രീതിയിൽ ഒരുപാട് പറയാണ് കൗസല്യ മാതാവ്. എന്നിട്ട് പിന്നെയും രാമനെ ധർമ്മസങ്കടത്തിലാക്കാൻ വേണ്ടിയിട്ട് കൗസല്യ മാതാവ് പറയാണ്, മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. ആദ്യം മാതാവിനാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത്, പിന്നെ പിതാവിന്, പിന്നെ ആചാര്യന്മാർ ഗുരുക്കന്മാർക്ക്, പിന്നെ ദൈവത്തിനാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യം നീ അനുസരിക്കേണ്ടത് അമ്മ പറയുന്ന കാര്യമാണ്. ഞാൻ പറയുന്നത് നീ വനത്തിൽ പോവണ്ടെന്ന്, ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ ജീവൻ ത്യജിക്കും എന്ന് പറയാണ് കൗസല്യ മാതാവ്. അപ്പൊ നോക്കണേ, രാമൻ എത്ര ഒരു ധർമ്മസങ്കടത്തിലൂടെയാണ് തന്റെ ജീവിതത്തിൽ കടന്നു പോയിരിക്കുന്നത്. ആ സമചിത്തത എന്ന് പറയുന്ന ശ്രീരാമ ഭഗവാന്റെ ഗുണമൊക്കെ നമ്മൾക്ക് അതിന്റെ ഏഴ് അയലത്ത് പോലും എത്താൻ കഴിയില്ല. അത്രയും ദുർഘട സാഹചര്യങ്ങളിലും എത്രയും കാമായിട്ടും കൂളായിട്ടുമാണ് അവിടെ എല്ലാം ഡീൽ ചെയ്തിരിക്കുന്നത് ശ്രീരാം ഭഗവാൻ. എന്നിട്ടോ ഈ ധർമ്മസങ്കടത്തിൽ പെട്ടിട്ട് അച്ഛന്റെ വാക്ക് പാലിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യണം, കാട്ടിൽ പോണം. അമ്മയാണെങ്കിൽ പറയണു കാട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ജീവൻ ത്യജിക്കും, നീ എന്നെ അനുസരിക്കണം എന്നുള്ളത്. ഈ ഒരു ധർമ്മസങ്കടത്തിൽ നിന്ന് ശ്രീരാമൻ എന്ത് ചെയ്യും? അച്ഛന്റെ വാക്ക് പാലിക്കുവോ അതോ അമ്മയെ അനുസരിക്കുവോ? നമുക്ക് നാളത്തെ കഥയിലൂടെ ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു.